ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ ആളുകൾ വളരെ ലളിതമായി ജീവിച്ചിരുന്നു. രാവിലെ എഴുന്നേറ്റാൽ ശരീരത്തിന് ജോലിയുണ്ടായിരുന്നു. വയലിൽ പോകണം, നടക്കണം, വീട്ടുപണി ചെയ്യണം. ഭക്ഷണവും ലളിതമായിരുന്നു. കഞ്ഞി, പച്ചക്കറി, മീൻ, നാട്ടിൽ പുറത്ത് കിട്ടുന്ന സ്വാഭാവിക ഭക്ഷണം, മധുരം ചില ദിവസങ്ങളിൽ മാത്രം, പൊരിച്ചതും ചിലപ്പോൾ മാത്രം. പക്ഷേ ഇന്ന് എല്ലാം മാറി. ഇന്ന് രാവിലെ എഴുന്നേറ്റാൽ ആദ്യം കൈകളിൽ ഫോൺ, പിന്നെ ചായ, പലഹാരം, ഓഫീസിലിരുന്ന് ജോലി, വൈകുന്നേരം ബേക്കറി, രാത്രി വൈകി ഭക്ഷണം. ഉറക്കം പോലും ശരിയായ സമയത്ത് ഉണ്ടാവില്ല. ശരീരം ഒരുപാട് ചലിക്കാതെ ദിവസങ്ങൾ കടന്നു പോകുന്നു. ഇതെല്ലാം പതിയെ ശരീരത്തിനുള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ആദ്യം ചെറിയ ക്ഷീണം, പിന്നെ ശരീരഭാരം കൂടുന്നു, പിന്നെ ഒരു ദിവസം ഡോക്ടർ പറയുന്നത് കേൾക്കും, ഷുഗർ തുടങ്ങുന്നു, ഫാറ്റി ലിവർ കാണുന്നു, ബ്ലഡ് പ്രഷർ കൂടിയിട്ടുണ്ട്. അപ്പോൾ പലർക്കും തോന്നും, എനിക്ക് എങ്ങനെ ഇത് വന്നു? പക്ഷേ സത്യത്തിൽ അത് ഒരു ദിവസം വന്നതല്ല, വർഷങ്ങളായി നമ്മൾ ജീവിച്ച രീതിയുടെ ഫലമാണ്. നമ്മൾ രുചിക്കായി കഴിച്ച ഓരോ അധിക മധുരവും, എണ്ണയിൽ പൊരിച്ച ഓരോ ഭക്ഷണവും, ഉറക്കമൊഴിവാക്കി ചിലവഴിച്ച ഓരോ രാത്രിയും, വെള്ളം കുടിക്കാതെ കഴിഞ്ഞ ഓരോ ദിവസവും പതിയെ ശരീരത്തെ ദുർബലമാക്കുകയായിരുന്നു. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും ഫാറ്റി ലിവർ കാണുന്നത് സാധാരണയായി മാറിയിരിക്കുന്നു. ഒരിക്കൽ വയസ്സായവർക്ക് മാത്രമുണ്ടായിരുന്ന രോഗങ്ങൾ ഇന്ന് മുപ്പത് നാൽപ്പത് വയസ്സിൽ തന്നെ ഉണ്ടാകുന്നു. അതിൽ ഏറ്റവും ദുഃഖകരമായ കാര്യം, പലരും ഇത് അറിഞ്ഞിട്ടും മാറ്റം വരുത്തുന്നില്ല. ഇന്ന് കഴിക്കട്ടെ, നാളെ ശരിയാക്കാമെന്ന് പറയുന്ന നാളെ പലപ്പോഴും വരാറില്ല. ഒരു ദിവസം ശരീരം തന്നെ സിഗ്നൽ കൊടുക്കും: ക്ഷീണം, തലവേദന, ഉറക്കക്കുറവ്. ചിലപ്പോൾ ഒരു ചെറിയ പരിശോധനയിൽ വലിയ പ്രശ്നം കണ്ടെത്തും. അപ്പോൾ മാത്രമാണ് ആരോഗ്യത്തിന്റെ വില മനസ്സിലാകുന്നത്. ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ഒരാൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ? പഴയ പോലെ സാധാരണയായി നടക്കാൻ കഴിയണം, ഇഷ്ടമുള്ള ഭക്ഷണം ഭയമില്ലാതെ കഴിക്കാൻ സാധിക്കണം, കുടുംബത്തോടൊപ്പം ചിരിക്കണം. അപ്പോൾ പണം, രുചി, ആഡംബരം ഒന്നും പ്രധാനമല്ല, ആരോഗ്യം മാത്രമാണ് പ്രധാനമാകുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ആരോഗ്യമുള്ളപ്പോൾ അതിൻ്റെ വില മനസ്സിലാക്കുന്നില്ല. നമ്മൾ ശരീരത്തിന് വിശ്രമം കൊടുക്കാതെ, നല്ല ഭക്ഷണം കൊടുക്കാതെ, സ്നേഹം കൊടുക്കാതെ, എന്നാൽ ഒരു യന്ത്രം പോലും ശരിയായി ഓയിലിട്ടില്ലെങ്കിൽ നിന്നുപോകും. പിന്നെ മനുഷ്യ ശരീരം എങ്ങനെ സഹിക്കും? ജീവിതശൈലി മാറ്റുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ചെറിയ മാറ്റങ്ങൾ മതിയാകും. രാവിലെ അല്പനേരത്തെ എഴുന്നേൽക്കുക, ദിവസവും കുറച്ചു നടക്കുക, വെള്ളം കൂടുതൽ കുടിക്കുക, പാക്കറ്റിലെ ഭക്ഷണം കുറയ്ക്കുക.
മധുരം നിയന്ത്രിക്കുക. വീട്ടിൽ പാകം ചെയ്ത ലളിതമായ ഭക്ഷണം കഴിക്കുക. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഫോൺ മാറ്റിവെക്കുക. ശരീരത്തിന് വിശ്രമം നൽകുക. ഈ ചെറിയ കാര്യങ്ങൾ തന്നെ വലിയ മാറ്റം കൊണ്ടുവരും. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. കാരണം നമ്മളെ കാത്തിരിക്കുന്നവരുണ്ടാകും. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടാകും. ഒരു കുടുംബത്തിന്റെ സന്തോഷം പലപ്പോഴും ഒരാളുടെ ആരോഗ്യത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നമുക്കൊരു തീരുമാനമെടുക്കാം. രുചി ജീവിതത്തിന്റെ ഭാഗമാകട്ടെ, പക്ഷേ ആരോഗ്യം ജീവിതത്തിന്റെ അടിസ്ഥാനമാകട്ടെ. ഭക്ഷണം ശ്രദ്ധിക്കൂ, ജീവിതശൈലി മാറ്റിയെടുക്കൂ, ശരീരത്തെ സ്നേഹിക്കൂ. കാരണം ആരോഗ്യത്തോടെ ജീവിക്കുന്ന ഓരോ ദിവസവും ഒരു വലിയ അനുഗ്രഹമാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത്. നന്ദി, നമസ്കാരം.